S F I ഒക്ക് പുറകെ ഇ ഡിയും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ തൈക്കണ്ടിക്കെതിരെ രംഗത്ത് വരികയാണ്. ഇ ഡിയുടെ നടപടി വളരെ ദ്രുതഗതിയിലുള്ളതാണെന്നും വീണയുടെ സ്വത്തുക്കൾ പോലും കണ്ടുകെട്ടാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നു. എന്താണ് സാർ അങ്ങേക്ക് പറയാനുള്ളത്?
ഒന്നേ പറയാനുള്ളൂ, power corrupts and absolute power corrupts absolutely എന്നാണ് ഒരു ഇംഗ്ലീഷ് ചിന്തകൻ പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മളിവിടെ കാണുന്നത്. പിണറായി വിജയന് പരിധിയില്ലാത്ത അധികാരമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഏതൊരു സ്ഥാപനത്തിനും പരിധി പരിധിയില്ലാത്ത അധികാരം കൊടുത്താലും അത് ദുഷിപ്പിക്കും.
അത്
ഇപ്പോൾ സുപ്രീം കോടതിക്കായാലും നമ്മുടെ കേന്ദ്ര ഭരണ നേതൃത്വത്തിനായാലും ശരി, പാർലമെൻറ്റിനായാലും ശരി, പരിധിയില്ലാത്ത പത്രപ്രവർത്തകർക്കായാലും ശരി, പരിധിയില്ലാത്ത അധികാരം കൊടുത്തു കഴിഞ്ഞാൽ അത് പരിധിയില്ലാത്ത അധികാരം കൊടുത്തു കഴിഞ്ഞാൽ അത് അഴിമതിയിലേക്ക് നയിക്കും.
അതെടുത്തു പറയേണ്ടതാണ്.
കറപ്റ്റ്സ് എന്നാണ്, പരിധിയില്ലാത്ത.
പരിധിയില്ലാത്ത അഴിമതി നടക്കുമെന്നാണ്.
അപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നൽകിയിരിക്കുന്ന പരിധി ഇല്ലാത്ത അധികാരമാണ്. അതായത് ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവ്, ചൈനയിലെ ഷീ ജിൻ പിങ്ങിനെ പോലെ.
പോലെ.
അപ്പോൾ ഇത് ഏറെ നാൾ ഇതൊക്കെ അധികാരമെന്ന് പറയുന്നത് കുറച്ച് നാൾ കയ്യിൽ വെക്കാനുള്ളൊരു സാധനമാണ്. ഇത് അധിക നാളായി കഴിഞ്ഞാൽ അത് ദുഷിപ്പിക്കുകയും രാജ്യത്തെ മലീമസമാക്കുകയും ചെയ്യും. ആ ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, മൊത്തം സിസ്റ്റത്തെയും തകർക്കും.
സിസ്റ്റം സിസ്റ്റം അതാണ് സിസ്റ്റമിക് ഫെയിലുവറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലതൊക്കെ പിടിക്കപ്പെടും. പിടിക്കപ്പെടുക്കുമ്പോൾ വീണ്ടും ഇതേ കറപ്ഷൻ തന്നെ ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുക. ഈ തന്ത്രമാണ് പിണറായി വിജയൻ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. എസ് എൻ സി ലാവ്ലിൻ കേസിൽ അദ്ദേഹം അതാണ് സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനൊരു തട്ടിപ്പ് കൊണ്ട്, ഒരു തട്ടിപ്പിനെ മറ്റൊരു തട്ടിപ്പ് കൊണ്ട് അസാധാരണമായ മെയ്വഴക്കത്തോടു കൂടി നേരിടാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി. ഈ കാര്യത്തിൽ ഇപ്പോൾ അത് തന്നെയാണ് നോക്കുന്നത് അദ്ദേഹം, അത് ഉന്നം വയ്ക്കുന്നത് അത് തന്നെയാണ് അദ്ദേഹം. ഇപ്പോൾ രാഷ്ട്രീയമായിട്ടാണെങ്കിൽ ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഇസ്ലാമിക പ്രീണനത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നു ഈഴവ പ്രീണനത്തിലേക്ക് അദ്ദേഹം മാറിയിട്ടുണ്ട്. ചുവട് ചുവട് ഇത് നേരത്തെ തുടങ്ങിയ ഒരു പ്രോസസ്സാണ്.
അതെ,
ഹിന്ദു പത്രത്തിലെ അഭിമുഖം വന്നപ്പോൾ തന്നെ അതിൻ്റെ ഒരു ആരംഭം, അതിൻ്റെ ഒരു ഷോക്കോട് കൂടിയാണ് അത് ആരംഭിച്ചത്, ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റോട് കൂടിയാണ് അത് ആരംഭിച്ചത്.
അത് മനസ്സിലായി. അതെ അതെ അതെ
അതിങ്ങനെ ക്രമേണ ക്രമേണ വരികയാണ്. പത്തി വിടർത്തി വന്നിട്ട് ആ ഇസ്ലാമിക വർഗീയതയെ അപ്പോൾ അദ്ദേഹം ഉന്നം വയ്ക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തെ പോലെ തന്നെ സമസ്തയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം നല്ല കാര്യം തന്നെയാണ്. ഭീകരവാദികൾ ഏത് വശത്തായാലും ശരി അവരെ അഡ്രസ്സ് ചെയ്യുന്ന ഇപ്പോഴെങ്കിലും തയ്യാറായത് നല്ല കാര്യം തന്നെയാണ് വരുന്നത്.
അതെ അതെ എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ആരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
അതെ, അറിയാം. ഇ എം എസിൻ്റെ കാലത്ത് അതിനെ നേരിട്ടിരുന്നു. ശരീഅത്തിനെ അദ്ദേഹം വിമർശിച്ചിരുന്നു.
അതെ,
ഏകീകൃത സിവിൽ കോഡാണ് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ആവശ്യപ്പെട്ടിരുന്നു.
E M S general secretary ആയിരുന്ന സമയത്ത് അത്രയും ധൈര്യം കാണിച്ചതുകൊണ്ട് പാർട്ടി കേരളത്തിലെ ഇടതുമുന്നണിയായിട്ട് തന്നെ, അതായത് ഇടതുപക്ഷ ജനാധിപത്യമെന്ന് നീട്ടിപ്പറയേണ്ടി വന്നില്ല. കാരണം ഇടതു പാർട്ടികൾ മാത്രം ചേർന്നുള്ള ഒരു മുന്നണി ആദ്യമായിട്ട് ഇ കെ നായനാരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അധികാരം വരികയും ചെയ്തു.
ഉവ്വ്,
ഇനി ഒരിക്കലും അവർക്ക് വരാൻ പറ്റില്ല. കാരണം എന്താ? പ്രീണനം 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 എന്നത് തന്നെയാണ് ത്രാണനത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ നയമായിട്ട് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
മാറിയത്.
അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്ക് മന ബോധ്യമായി ഏകപക്ഷീയമായ പ്രീണനം തങ്ങൾക്ക് ദോഷം ചെയ്യുന്നു. ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഉള്ള സാധ്യതകളെ ത അതെ സാധ്യതകളെ തടയുന്നു.
കാൽച്ചോട്ടിലെ മണ്ണൊലിച്ചു പോയി.
അല്ല, മറുവശത്ത് നിൽക്കുന്നത് ഇതിനേക്കാൾ ദുഷിച്ചവരായതുകൊണ്ടും അഴിമതിക്കാരായതുകൊണ്ടും ഇപ്പോഴും അദ്ദേഹത്തിന് തിളക്കമാർന്നൊരു ചാൻസ് ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ദൗർഭാഗ്യം.
സത്യം.
മറുവശത്ത് ഇതിനേക്കാൾ ഒട്ടും മോശമല്ലാത്ത അധികാരപ്രമത്തരായ പാർലമെൻ്ററി വ്യാമോഹം കൊടികുത്തി വാഴുന്ന ജീർണതകളുള്ള ഒരു പ്രതിപക്ഷമായതുകൊണ്ട്
അതിനുവേണ്ടി എന്ത് വർഗീയ പ്രീണനവും നടത്തുന്ന ഒരു കൂട്ടരും
പ്രീണനം നടത്താൻ, പ്രീണനത്തിന് ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള, ഇപ്പോൾ ഇടതുപക്ഷ സി പി എം ആണെങ്കിൽ ഒരു ജില്ല അനുവദിച്ചു കൊടുത്തെങ്കിൽ തങ്ങളൊരു അഞ്ചാം മന്ത്രി സ്ഥാനം കൂടി അനുവദിച്ചു കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള മട്ടിലുള്ള ഒരു മത്സരം, അധികാരത്തിന് വേണ്ടിയുള്ള മത്സരം എത്രമാത്രം ദുഷിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ചിത്രമാണ്.
അത് തെളിയിച്ചവരാണല്ലോ.
അപ്പോൾ ഇവിടെ ഈ ആ ഇത് വന്ന നിർഭയനായിട്ട് പാർട്ടിയുടെ ലൈസൻസ് ഉണ്ട് അദ്ദേഹത്തിന് അഴിമതി നടത്താൻ.
സർ, വീണയിലേക്ക് വന്നാൽ
പാർട്ടി ലൈസൻസ് കൊടുത്തിരിക്കുക. എസ് എൻ സി ലാവലിൻ്റെ വലിയ ഞെട്ടിപ്പിക്കുന്ന തെളിവുകൾ വന്നപ്പോൾ പാർട്ടി അദ്ദേഹത്തെ പിന്താങ്ങി. സ്വർണ്ണക്കടത്തിൻ്റെ കാര്യത്തിൽ വലിയ ഞെട്ടിപ്പിക്കുന്ന തെളിവുകൾ വന്നപ്പോൾ അദ്ദേഹത്തെ പിന്താങ്ങി. ഈ ഇത്രയും വലിയൊരു പാർട്ടി പിന്താങ്ങുമ്പോൾ അതൊരു വലിയ ബലം തന്നെയാണ്. അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതി, പാവങ്ങൾക്കുള്ള വീടിൻ്റെ പദ്ധതിയിലെ അഴിമതിയുടെ സമയത്ത് പാർട്ടി അദ്ദേഹത്തെ പിന്താങ്ങി. ശക്തമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള പിൻബലം അദ്ദേഹത്തിന് കിട്ടി. ഇടതുമുന്നണിയും പിൻവലിച്ചു പിന്താങ്ങിയിരുന്നു ആ കാലഘട്ടങ്ങളിലൊക്കെ. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ ഇടതുമുന്നണിയിലെ ചില അസ്വാരസ്യങ്ങളുണ്ട്. ബിനോയ് വിശ്വത്തിൻ്റെ രൂപത്തിൽ വന്നെങ്കിലും ശിവൻകുട്ടി ഒരു കണ്ണുരുട്ടിയോടുകൂടി ബിനോയ് വിശ്വം ഒന്ന് പാ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പേടിച്ച് അദ്ദേഹം ചുരുണ്ടു.
ആ പേടിച്ച് മുള്ളി.
ഞങ്ങൾ രണ്ടും പറയുന്ന ഒരേ കാര്യമാണെന്നുള്ളൊരു സോഫ്റ്റ് ലൈനാണ് അദ്ദേഹം സ്വീകരിച്ചത്.
അതെ അതെ, ഒന്ന് മയപ്പെടുത്തി.
വിരണ്ടുപോയി. അല്ല, വളരെ ഭീഷണമായ സ്വരത്തിലാണ് ശിവൻകുട്ടി പറഞ്ഞത്. വന്നാൽ കാണിച്ചു തരാമെന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ആ പഴയ സ്വഭാവങ്ങളെല്ലാം പുറത്തെടുത്ത്.
അതെ അതെ അതെ
എസ് എഫ് ഐക്കാരനായിരുന്ന കാലത്തെ ആ ശൗര്യത്തോടു കൂടിയാണ് വെല്ലുവിളിച്ചത്. നിന്നെ നേരിടാൻ ഞാൻ മതി, പിണറായി വേണ്ട എന്നുള്ള മട്ടിലാണ് പറഞ്ഞത്. അവിടെ ഏതാണ്ട് തോറ്റമ്പിയതുപോലെ കീഴടങ്ങിയതുപോലെ വലിയ വലിയ വാചകങ്ങൾ അടിച്ചിരുന്ന ബിനോയ് വിശ്വം ഞങ്ങൾ രണ്ടും പറയുന്ന ഒന്ന് തന്നെയാണ് എന്ന് പറയേണ്ടി വന്നു അദ്ദേഹത്തിന്. ഒരു കീഴടങ്ങൽ നടത്തിയ പോലുള്ള
സാർ, അവിടെ പറഞ്ഞത് വീണ, ഞങ്ങൾ വീണയുടെ കാര്യമല്ല പറയുന്നത്, ഞങ്ങൾ പിണറായി വിജയൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷെ അതിനകത്തൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്.
ആ
ഈ മാസപ്പടിയായി കിട്ടി എന്ന് പറയുന്ന തുക, ഇപ്പം മാധ്യമങ്ങളൊക്കെ മാസപ്പടി എന്ന് വിശേഷിപ്പിക്കുന്ന തുക അത് കള്ളപ്പണമാണ് എന്നൊരു ഒരു ഒരു ക്ലോസ് കൂടി S F I O മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ prevention of money laundering act അതിനകത്ത് വരും. അത് വന്നാൽ ഇ ഡിക്ക് നിഷ്പ്രയാസം തുടക്കത്തിൽ തന്നെ കേസിന്റെ കൃത്യമായ ഒന്നാമത്തെ തെളിവ് കയ്യിൽ കിട്ടിയാൽ തന്നെ ഈ പറഞ്ഞതുപോലെ സ്വത്ത് കണ്ടുകെട്ടാൻ സാധിക്കും. അവരങ്ങനെ പലരുടെയും സ്വത്തുക്കൾ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണോ ഇവിടെ ഈ വീണയുടെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്?
അല്ല, കുറ്റമറ്റ ഒരു കുറ്റപത്രമാണ് സമർപ്പിച്ചിട്ടുള്ളതെന്ന് ഇതിൻ്റെ വിചാരണ നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട പ്രത്യേക judge V P M Suresh ബാബുവിന് ബോധ്യമായിട്ടുണ്ട്.
ആ അതെ,
പ്രത്യേക കോടതിയാണല്ലോ വിചാരണ നടത്തുന്നത്. അപ്പോൾ അവർ നമ്പറിട്ട് ഇത് ഫയൽ സ്വീകരിച്ചു കഴിഞ്ഞു.
ഉവ്വ്. ആ ഇനി ആ അതെ, ഹർജി നിലനിൽക്കുമോ ഇല്ലയോ, കുറ്റപത്രം നിലനിൽക്കുമോ ഇല്ലയോ, ഇതൊക്കെ പരിശോധിച്ചു കോടതി.
ഇത് സൂക്ഷ്മമായ പരിശോധന നടത്തി. അത് നമ്മുടെ ഈ സൂക്ഷ ആ അതെ സൂക്ഷ്മമായ പരിശോധന നടത്തിയാണ്. അതെ, ഇത് തള്ളിക്കളഞ്ഞിട്ടില്ല, രണ്ട് കുറ്റപത്രവും തള്ളിക്കളഞ്ഞിട്ടില്ല.
ആ കളഞ്ഞിട്ടില്ല.
സൂക്ഷ്മമായി പരിശോധിച്ച് സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
കാരണം അതിന് കാര്യമായ എവിഡൻസ് ഉണ്ട്.
ഉവ്വ്.
ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പതിനൊന്നാം പ്രതിയാണ് വീണ.
ആ
അവരുടെ പേരിൽ ഏതാണ്ട് പത്തോളം തെളിവുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
അതുപോലെ നൂറ്റി പതിനാല് രേഖകളുടെ രേഖകളെ ആർക്കും തള്ളി കളയാൻ പറ്റില്ലല്ലോ, ഏ രാഷ്ട്രീയമെന്ന് പറയാൻ പറ്റില്ലല്ലോ, രേഖകൾ രാഷ്ട്രീയമാവില്ലല്ലോ.
ഓ ആ പറ്റില്ല. ആ ആ
ആ രേഖകളുടെ പിൻബലത്തോടു കൂടിയിട്ടാണ് അവരെ സമൻസിന് വിളിക്കാനിടാം, ആ സമൻസിന് സമ അവർക്ക് സമൻസ് അയക്കാനിടാം.
ഓ ആ
അപ്പോൾ അങ്ങനെ വെറുതെ ഒന്നും അയക്കില്ല. കാരണം ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ള കേസെന്നറിയാം. ആ സെൻസിറ്റീവായ കേസായതുകൊണ്ട് സൂക്ഷ്മമായ പരിശോധന നടത്തിയിട്ടാണ് നമ്പറിട്ടിട്ട് പതുക്കെ പതുക്കെ ഓരോരുത്തരെയായിട്ട് വിളിപ്പിക്കുകയും വിചാരണ ചെയ്യുകയും ചെയ്യാൻ പോവുക.
ഉം.
അപ്പോൾ അതിലിത് രേഖകൾ അവിടെ തന്നെ എങ്ങോട്ടും പോവില്ല, രേഖകളെ നിങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് വലിയൊരു വാസ്തവമാണ്.
ഉം. അതെ അതെ, ഇത് ഡിജിറ്റൽ അടക്കമുള്ള രേഖകളുണ്ട്.
ആ രേഖകളാണ്, ആ രേഖകളെ നശിപ്പിക്കാൻ പറ്റില്ല.
ആ
നേരത്തെയൊക്കെ ഈ രേഖകൾ നശിപ്പിച്ചുകൊണ്ട് അതെ കരുവന്നൂർ കരുവന്നൂർ ബാങ്കിൻ്റെ കേസിലൊക്കെ അങ്ങനെ ആയിരുന്നു.
എന്തെങ്കിലുമൊക്കെ കൃത്രിമം കാണിക്കാമായിരുന്നു, ഇനിയിപ്പോൾ അത് നടക്കില്ല. അതെ അതെ,
രേഖകൾ ക്രൈംബ്രാഞ്ച് എടുത്തുകൊണ്ട് പോകും, പിന്നെ വേറെ ആരും ഏജൻസി അന്വേഷണം വരുമ്പോൾ അതിൻ്റെ രേഖകൾ കൊടുക്കില്ല.
എടുത്തുകൊണ്ട് പോകും, അത് കിട്ടത്തില്ല, കൊടുക്കില്ല.
ഇങ്ങനെയുള്ള തട്ടിപ്പുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതാ ഞാൻ പറഞ്ഞ പവർ കറപ്റ്റ്സ് അബ്സല്യൂട്ട്ലി. അബ്സല്യൂട്ട് പവറുണ്ട്. നിങ്ങൾ ആഭ്യന്തരമന്ത്രിയാണ്, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, ഇതിനെല്ലാം നശിപ്പിക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരം നിങ്ങൾ ദുരധികാരമായിട്ട് ഉപയോഗിക്കും.
അതാണല്ലോ സാർ വീണയ്ക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന S F I O ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന ആക്ഷേപം അതാണ്, ഏറ്റവും ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ള വ്യക്തിയുമായുള്ള ബന്ധം.
ആ ബന്ധം, ആ ബന്ധമാണ് അത്. ഇപ്പം ബിനോയ് വിശ്വം പറഞ്ഞാലും ഞങ്ങൾ പിണറായിയുടെ കൂടെ നിൽക്കുമെന്നാണ് പറയുന്നത്. പിണറായിയുടെ കൂടെ എങ്ങനെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും? വീണയുടെ കൂടാണ് പിണറായി വിജയൻ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ നിൽക്കാൻ പാടില്ല. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ധർമ്മം നിറവേറ്റുമ്പോൾ അവിടെയാണ്. വീണയുടെ പക്ഷം പിണറായി വിജയൻ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ പാടില്ല.
അദ്ദേഹത്തെ തള്ളി പറയണം,
അദ്ദേഹത്തെ തള്ളിപ്പറയണ്ട, തള്ളിപ്പറയണ്ട, അതിനോടൊപ്പം നിൽക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ തള്ളുവോ കൊള്ളുവോ എന്ന് ചെയ്യുക, പക്ഷേ നിൽക്കാതിരിക്കുക, വരാതിരിക്കുക, പരസ്യമായിട്ടല്ല, സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും പിന്താങ്ങാതിരിക്കുക എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ യഥാർത്ഥമായിട്ടുള്ള ധർമ്മം.
പരസ്യമായിട്ട് രംഗത്ത് വരാതിരിക്കണം.
അതുകൊണ്ട് ഈ കാര്യത്തിലൊക്കെ ഇത് വലിയ, ഇപ്പോൾ ചെറിയ തെറ്റാ, പത്ത് രൂപ കൈക്കൂലി വാങ്ങിച്ചാലും നൂറ് രൂപ കൈക്കൂലി വാങ്ങിച്ചാലും പതിനായിരം കൈക്കൂലി കൈക്കൂലി തന്നെയാണ്.
ഒരു കോടി രൂപ വാങ്ങിച്ചാലും കൈക്കൂലി കൈക്കൂലി
ഇവിടെ വീണാ വിജയൻ്റെ നേരത്തെയുള്ള വാദം, ബാംഗ്ലൂരിലൊക്കെ അവർ വാദിച്ചത് ഇത് ചെറിയ തുകയുടെയാണ്, മുന്നൂറ് കോടി നൂറ് കോടിക്ക് മുകളിലുള്ളതിനല്ലേ കേസ് ഇങ്ങനെയൊക്കെ പോയാൽ മതി, ഇതങ്ങ് തീർക്കാം എന്നുള്ള.
ഒരു മതി. ആ അത് തീരുമാനിക്കേണ്ടത് വീണയല്ല, അതിന്
പക്ഷേ ഇതിനകത്ത് ഒരു ഫ്രോഡ് നടന്നിരിക്കുന്നു. ഫ്രോഡിൻ്റെ ആഴം എത്രയാണെന്ന് പോയാൽ മുന്നൂറ്റി എൺപതിലേക്ക് എത്തി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ.
ആ
വെറും ഒന്നേ ദശാംശം ഏഴായിരുന്നത് രണ്ടേ ദശാംശം ഏഴായി മാറി.
അതെ,
പിന്നെ അത് മുന്നൂറ്റി എൺപത് കോടി
ആകെ മുന്നൂറ്റി എൺപത് കോടിയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയത്.
ക്രമക്കേട് കണ്ടെത്തി അന്വേഷണം കൊണ്ട് അത് വലിയൊരു പ്രയോജനം ചെയ്തത്. അത്
എന്തായാലും sir, S F I O വീണയ്ക്ക് ഉടൻ തന്നെ സമൻസ് അയക്കും എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നും ആർക്കുമില്ല.
അയച്ചേ പറ്റൂ, അയച്ചേ പറ്റൂ.
അതെ അതെ. അപ്പോൾ അടുത്ത പടിയായിട്ട് ഈ കേസ് ഇപ്പോൾ ഇ ഡി രേഖകളെല്ലാം കുറ്റപത്രത്തിൻ്റെ പകർപ്പ് വാങ്ങിയിട്ടുണ്ട് ഇവരിൽ നിന്ന്. അപ്പോൾ ഈ പി എം എൽ എ, നമ്മുടെ ഈ prevention of money laundering act, അത് കള്ളപ്പണം വെളുപ്പിക്കുന്നത് ആ കുറ്റകൃത്യം അതിന്മേലുള്ള ഒരു വകുപ്പാണ്. അപ്പോൾ ആ വകുപ്പ് കൂടി ചാർത്തി ഇ ഡിയും കൂടി രംഗത്ത് വന്നാൽ വീണയുടെ അറസ്റ്റും അതുപോലെ തന്നെ സ്വത്ത് കണ്ടുകെട്ടലും ഉടനെ തന്നെ സംഭവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കുക. എന്തൊക്കെ ഫ്രോഡുകൾ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്.